Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമ്മളൊന്ന് മഞ്ചേരി വരെ പോവാട്ടോ. മഞ്ചേരി നമ്മൾ എന്തിനാ പോണേന്ന് വെച്ചാൽ കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് തന്നെ കേക്കും പിന്നെ ഡ്രസ്സും ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഗിഫ്റ്റിലേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി ടൗണിലുള്ള ഈ ഒരു ഷോപ്പിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാനിതാ ഈ ഒരു പിസ്ത കളറാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പിസ്ത കളറായിരുന്നു നമ്മൾ ഗിഫ്റ്റിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ ഗിഫ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു ഫ്രോക്കും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഓലെ മോൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ മഞ്ചേരിയിലുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യണൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ചോക്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊന്ന് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ സ്നിക്കേഴ്സ്, കിറ്റ്കാറ്റ്, മിൽക്കി ബാർ അങ്ങനത്തെയൊക്കെ ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ പിസ്താഷ്യൂ കുനാഫ ചോക്ലേറ്റ് ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത്രയും ചോക്ലേറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ ഒരു കേക്കും കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഗിഫ്റ്റൊക്കെ നമ്മളിതാ കാറിലിരുന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ എടുത്ത ഡ്രസ്സും ചോക്ലേറ്റൊക്കെ. പിന്നെ ഇതാ മോൾക്കെടുത്ത ഉടുപ്പ് ഇതാ കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മളിതാ കുറച്ച് ചോക്ലേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഗിഫ്റ്റൊക്കെ ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോരുന്ന വഴി ഇതാ നമ്മളൊരു ചിക്കു ഷേക്കും പിന്നെ ഷവർമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.